അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട muharram മാസത്തിന്റെ ഒന്നാമത്തെ രാവിലാണ് ഞങ്ങളുള്ളത്. നീ ഞങ്ങൾക്ക് സർവ്വാനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ഒരുപാട് ഇബാദത്തുകൾ ഈ മാ- ഈ വർഷം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, muharram ഒന്ന് അഥവാ ഇന്ന് ഒന്നാമത്തെ രാവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതോടൊപ്പം തന്നെ അല്ലാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരുണ്യവാനായ പടച്ചവൻ നമുക്കിന്ന് muharram ദുൽഹിജ്ജ മാസം മുപ്പത് പൂർത്തിയാക്കി muharram ഒന്നിലേക്ക് കടക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തന്നു. ഒരു ദിവസം കൂടി അല്ലാഹു നമുക്ക് തന്നു. ആ മുഹറത്തിന്റെ രാവിന്റെയും ആ ദിവസത്തിന്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാൻ നമ്മൾ ഒരുപാട് വീഡിയോകൾ കേൾക്കുകയും അതനുസരിച്ച് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു ഒരു ദിവസം കൂടി നമുക്ക് ഭാഗ്യം തന്നു എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്, അതനുസരിച്ച് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം തന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് മഗ്‌രിബ് അഥവാ ഞായറാഴ്ചയായ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ muharram മാസം തുടങ്ങുകയാണ്. മുഹറത്തിന്റെ ഒന്നാമത്തെ രാവാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ രാവ് ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ ഒരു പുതു മാസം അഥവാ മാസപ്പിറവി കാണുമ്പോൾ ആ പരിശുദ്ധ മാസത്തെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് പറയേണ്ട ഒരു ദുആ കൊണ്ട് ആ ദുആയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക അല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. അപ്പൊ ഈ ദുആ നിങ്ങൾ പറയണം. അപ്പൊ ഈ ദുആ പറഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി ദിൽ ഹിജ്ജതി വജാഅ ബിശഹരി muharram. എന്താണ് പ്രിയപ്പെട്ടവരെ ഇതിന്റെ അർത്ഥം? അല്ലാഹു വലിയവനാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് സുരക്ഷിതത്വവും ഈമാനിലും ഇസ്ലാമിലും സംരക്ഷണം നൽകുകയും ഇതൊരു നല്ല പിറയായി നീ ഞങ്ങളെ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യണമേ അല്ലാ എന്നാണ് അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാണ്. അങ്ങനെ നമ്മൾ ദുആ ചെയ്തുകൊണ്ട് ഈ മാസത്തെ നമ്മൾ വരവേറ്റ് കഴിഞ്ഞാൽ അതുപോലെ അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി ദിൽ ഹജ്ജ, അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും നിനക്കാണ് സർവസ്തുതിയും പടച്ചവനെ, ദുൽഹിജ്ജ മാസത്തെ യാത്രയാക്കുകയും വജാഅ ബിശഹരി muharram, muharram മാസത്തെ നമ്മളിലേക്ക് കൊണ്ടുവരികയും ചെയ്ത അല്ലാഹ് നിനക്കാണ് റബ്ബേ സർവസ്തുതിയും എന്നാണ് ഇതിന്റെ അർത്ഥം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ചെയ്യുന്ന ദുആകൾ, പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. കാരുണ്യവാനായ റബ്ബ് അത് സ്വീകരിക്കുകയും അതിന്റെ തുടക്കത്തിൽ ചെയ്യുന്ന ദുആകൾ അല്ലാഹു സ്വീകരിക്കുകയും അത് വലിയ പവറുള്ളതുമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മേൽപ്പറയപ്പെട്ട കാര്യം നിങ്ങൾ പുതുവർഷത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷം വന്നു ചേരുന്നതാണ്, ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതാണ്, സലാമത്ത് നിങ്ങൾക്കുണ്ടാകും. അതുപോലെ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. എല്ലാവരും ഈ ദുആ പ്രഭാതത്തിൽ അല്ല, പുതുവർഷത്തിന്റെ ആരംഭത്തിൽ നമ്മൾ പറയുക. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ muharram ഒന്നിന് നമ്മൾ പ്രധാനമായ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു ആ വർഷത്തിൽ നമുക്ക് ധാരാളം ഖൈറുകൾ ചെയ്യുന്നതാണ്. അള്ളാഹു ഒരുപാട് ഖൈർ ചെയ്യുന്നതാണ്. നമുക്കറിയാം, നമ്മളൊക്കെ കേട്ട കാര്യങ്ങളാണെന്ന് ഉണർത്തപ്പെടുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് നൂറ്റി പതിമൂന്ന് തവണ എഴുതിയത് സൂക്ഷിച്ചുകൊണ്ട് നടന്നാൽ അവന്റെ ജീവിതകാലത്ത് അവനോ കുടുംബത്തിനോ ബുദ്ധിമുട്ടെത്തുകയില്ലെന്ന് നിഹായത്തുൽ അമൽ എന്ന ഗ്രന്ഥം നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. അല്ലെ? നൂറ്റി പതിമൂന്ന് തവണ എഴുതി സൂക്ഷിച്ചുകൊണ്ട് നടന്നാൽ അത് എങ്ങനെയാണ് എഴുതേണ്ടിയുള്ളത്? ഒറ്റ ഒറ്റ അക്ഷരങ്ങൾ നമ്മൾ എഴുതണം. എന്നാൽ ഫതഹുൽ മുഈനിന്റെ വ്യാഖ്യാന ഗ്രന്ഥമായ ഇആനത്തുൽ മുസ്തആനിൽ പേജ് അഞ്ച് ഇമാം ബാജൂരി റഹിമഹുല്ലാഹിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ആരെങ്കിലും muharram ഒന്നിന് ഒറ്റ അക്ഷരത്തിൽ ബിസ്മി എഴുതിയാൽ ആ വർഷം അവൻ മോശപ്പെട്ടത് കാണുന്നതല്ല. ഇത് എങ്ങനെയാണ് മഹാനവറുകൾ പറഞ്ഞത്? ഇവിടെ ഇആനത്തുൽ മുസ്തആനിൽ നൂറ്റി പതിമൂന്ന് വട്ടം എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ പറഞ്ഞത് ആരെങ്കിലും muharram ഒന്നിന് ഒറ്റ അക്ഷരത്തിൽ ബിസ്മി എഴുതിയാൽ ആ വർഷം അവൻ മോശപ്പെട്ടത് കാണുന്നതല്ല. ഇആനത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരു തവണ അവൻ എഴുതിയാലും മതി എന്നുള്ളതാണ്. അപ്പൊ ഒരു പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്താൽ എഴുതിയാലും അതിന്റെ കൂലി കിട്ടുമെന്നാണ് ഈ ആനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പക്ഷെ ഏറ്റവും നല്ലത് മഹത്തുക്കൾ പറയുന്നു, നൂറ്റി പതിമൂന്ന് തവണ എഴുതിയത് സൂക്ഷിച്ചുകൊണ്ട് നടന്നാൽ അവന്റെ ജീവിതകാലത്ത് അവനോ കുടുംബത്തിനോ ബുദ്ധിമുട്ടെത്തുകയില്ല. ഈ muharram മാസത്തിൽ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കപ്പെടേണ്ടിയുള്ള അമലുകളിൽപ്പെട്ട ഒന്നാണിത്. ഇത് വലിയ ബർക്കത്തുള്ളതാണ്. ചെയ്യാമെങ്കിൽ അത് ചെയ്യുക. ഒറ്റ ഒറ്റ അക്ഷരങ്ങൾ നിങ്ങൾ എഴുതുക. അപ്പൊ ഇത് എഴുതാൻ പറ്റിയ സമയം ഏതാണെന്ന് പറഞ്ഞാൽ നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ദുഹറിനിടയിലുള്ള സമയമാണ്. ആ സമയമാണ് എഴുതാൻ പറ്റിയ സമയം. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം കഴിഞ്ഞതിന് ശേഷം ളുഹറിന് മുമ്പ്, മനസ്സിലായില്ലേ? അപ്പം ദിവസത്തിന്റെ തുടക്കം അല്ലെങ്കിൽ ആ ദിവസം, ആ ദിവസത്തിൽ അങ്ങനെ എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ നോമ്പുകാരനായി എഴുതലാണ് വലിയ ഉത്തമമായ, വലിയ ഉത്തമ നോമ്പുകാരനായി എഴുതലാണ്. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന സമയത്ത് രണ്ട് റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് നമ്മൾ എഴുതുകയാണെങ്കിൽ കുറച്ചുകൂടി ഖൈറെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇത് എഴുതാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഇത് എഴുതാം. എഴുതുന്ന സമയത്ത് വുളു എടുത്തുകൊണ്ട് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടാണ് എഴുതപ്പെടേണ്ടിയുള്ളത്. അതുപോലെ ചിലർ ചോദിച്ചിട്ടുണ്ട്, അശുദ്ധിയുള്ള സ്ത്രീകൾ എന്ത് ചെയ്യുമെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീട്ടിൽ എഴുതാൻ പറ്റത്തക്ക ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് എഴുതിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കള് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളെ വീട്ടിൽ നമ്മളെ പ്രായപൂർത്തിയായ മക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ട് എഴുതിക്കണം. ഇനി വീട്ടിലുള്ള ആർക്കും അറിഞ്ഞൂടാ എങ്കിൽ, ചില വീടുകളിലൊന്നും അങ്ങനെ എഴുതാൻ ചിലർക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ എങ്കിൽ ആ സ്ത്രീകൾ തന്നെ അശുദ്ധിയുള്ളവർ തന്നെ ദിക്ർ എന്നുള്ള നിയത്തിൽ എഴുതണം. ദിക്ർ എഴുതുന്നു എന്നുള്ള നിയത്തിൽ അവർ എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, അശുദ്ധിയുള്ള സ്ത്രീകൾ ഒതു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അവർക്ക് എഴുതുക. അതുപോലെ എഴുതുമ്പോൾ ഒറ്റ ഒറ്റ അക്ഷരങ്ങളായി എഴുതണം. അത് ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾ എഴുതണം, വലിയ ഗുണമുള്ളതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട muharram അതിന്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. സൂറത്തുൽ മുൽക്ക് നിങ്ങൾ പാരായണം ചെയ്യണം. അത് പാരായണം ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മുപ്പത് ദിവസവും അല്ലാഹുവിന്റെ കാവൽ നമുക്കുണ്ടാകുന്നതാണ്. അതാണ് സൂറത്തുൽ മുൽക്ക്. അതിന്റെ തുടക്കത്തിൽ, ആ മാസത്തിന്റെ muharram മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ പാരായണം ചെയ്താൽ മുപ്പത് ദിവസവും അല്ലാഹുവിന്റെ കാരുണ്യം നമ്മുടെ മേലുണ്ടാകുന്നതാണ്. അപ്പോഴ് ഈ muharram മാസത്തിലല്ല, എല്ലാ മാസത്തിന്റെയും തുടക്കത്തിൽ സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഓതിയാൽ ആ മുപ്പത് ദിവസവും ഖാലിഖായ റബ്ബിന്റെ കരുണ നമ്മളിൽ ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഈ അമലുകളൊക്കെ നമ്മൾ ചെയ്യണം. ഒരു മാസം തുടങ്ങുമ്പോൾ വിശിഷ്യ നമ്മൾ അറിയപ്പെടേണ്ടിയുള്ള അമലുകളാണ് ഇതെല്ലാം. നമ്മൾ ചെയ്താൽ അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പൊ നമ്മൾ സൂറത്തുൽ മുൽക്ക് ഓതുമ്പോൾ നിയ്യത്ത് വെച്ച് നമ്മൾ ഓതും. എങ്ങനെയാണ് നിയ്യത്ത്? ഒരു പരിശുദ്ധമായ മാസത്തിന്റെ ആദ്യ രാവിൽ സുന്നത്തായ സൂറത്ത് ഞാൻ പാരായണം ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ടവൻ ഓതണം. എന്നാൽ കൂടുതൽ ഫലങ്ങൾ അല്ലാഹു അവന് നൽകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പാരായണം ചെയ്താൽ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ അതിനുള്ള പ്രതിഫലം എന്താണ്? അത് അല്ലാഹുവിന്റെ കാവല് ഈ മുപ്പത് ദിവസവും നിനക്കുണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, അത്രയും മഹത്വമുള്ള സൂറത്താണ്. ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം, സൂറത്തുൽ മുൽക്ക്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഹറത്തിന്റെ ആദ്യത്തെ രാവിലും ആദ്യത്തെ ദിവസത്തിലുമാണ് നമ്മളുള്ളത്. ഇന്ന് രാവ് കടക്കുകയാണ്. ആ മുഹറത്തിന്റെ രാവിലെ നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത്, രാവിലാണോ പകലിലാണോ, എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, ആ സമയത്ത് പരിശുദ്ധ ഖുർആനിലെ ആയത്തുൽ കുർസിയായ ഖുർആനിന്റെ ലീഡറായ ആയത്തുകളുടെ ലീഡറായ ആയത്തുൽ കുർസി നിങ്ങൾ പാരായണം ചെയ്യണം. നിങ്ങളത് പാരായണം ചെയ്യണം, അങ്ങനെ ബിസ്മി ഉൾപ്പെടെ പാരായണം ചെയ്യണം. എത്ര പ്രാവശ്യമാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടിയുള്ളത്? മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത് പ്രാവശ്യം നിങ്ങൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇത് മുന്നൂറ്റി അറുപത് പ്രാവശ്യം നിങ്ങൾ ബിസ്മി ഉൾപ്പെടെ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടു തരുന്നതാണ്. ഈ മുന്നൂറ്റി അറുപത് പ്രാവശ്യം നിങ്ങൾ ആയത്തുൽ കുർസി ഓതിയിട്ട് നല്ല ഒരു ദുആ നിങ്ങൾ ചെയ്യണം. നല്ലവണ്ണം നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അവസ്ഥകളിൽ നമ്മുടെ കാര്യങ്ങളിലെല്ലാം അല്ലാഹു വലിയ വലിയ പുരോഗതി നൽകുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു റാഹത്ത് നൽകുന്നതാണ്. ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം അല്ലാഹു വിശാലത നൽകുന്നതാണ്. അല്ലാഹുവിന്റെ സന്തോഷവും കാവലും എല്ലാം നമുക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മുന്നൂറ്റി അറുപത് പ്രാവശ്യം ആയത്തുൽ കുർസി നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് നിങ്ങൾ അപ്പോൾ ഓതുക. അപ്പൊ ഈ അമലൊക്കെ നിങ്ങൾ പ്രത്യേകിച്ച് വിട്ടുകളയാതെ നിങ്ങൾ ഈ അമലുകളൊക്കെ ചെയ്യുക. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, muharram മാസം മുഴുവനും നിങ്ങൾക്ക് നോമ്പനുഷ്ഠിക്കാമെങ്കിൽ നോമ്പനുഷ്ഠിക്കുക. അതിന് കഴിയില്ലെങ്കിൽ ആദ്യത്തെ പത്ത് ദിവസമെങ്കിലും നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. വളരെ പുണ്യമുള്ളതാണ്. അതിന് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഒമ്പത് പത്ത് നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, പത്തിന്റെ രാവ് വലിയ മഹത്വമുള്ള രാവാണ്. സുബ്ഹാനല്ലാഹ്, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കപ്പെടാൻ പറ്റുന്ന രാവുകളാണ് ഈ രാവുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ദുആകളൊക്കെ പടച്ചവൻ തട്ടിക്കളയുകയില്ല സഹോദരങ്ങളെ. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുന്നു, പതിനഞ്ച് രാവുകൾ വർഷത്തിൽ നമുക്കുണ്ട്. അതിൽപ്പെട്ടതാണ് muharram പത്തിന്റെ രാവ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആ രാവുകളൊക്കെ ഇബാദത്ത് കൊണ്ട് ധന്യമാകണം. അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? അവന്റെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും റാഹത്തുകളും സന്തോഷങ്ങളും ഒക്കെ കടന്നു വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കുറഞ്ഞത് ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് പിടിക്കുക. അതിന് കഴിഞ്ഞില്ലെങ്കിൽ muharram ഒമ്പതും പത്തുമെങ്കിലും നിങ്ങൾ നോമ്പ് പിടിക്കണേ മുഅ്മിനീങ്ങളെ. അപ്പൊ നോമ്പിന് നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് വെക്കേണ്ടത്? muharram മാസത്തിന്റെ ഒന്നാമത്തെ നോമ്പ് ഞാൻ പിടിക്കുന്നു, രണ്ടാമത്തേതാണെങ്കിൽ രണ്ടാമത്തെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു, മൂന്നാമത്തേതാണെങ്കിൽ മൂന്നാമത്തെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇനി തിങ്കളും വ്യാഴമാണ് വരുന്നതെങ്കിൽ അതുകൂടെ ചേർക്കുക. ഫർള് ഖളാ എങ്കിൽ ആ നിയ്യത്തോട് ചേർത്ത് നമ്മൾ നോമ്പ് പിടിച്ചാൽ ഇതിന്റെ എല്ലാ കൂലിയും അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ muharram മാസത്തിൽ നമ്മൾ നോമ്പ് പിടിച്ചാലുള്ള കൂലി എന്താണ് മുഅ്മിനീങ്ങളെ? ഒരു നോമ്പിന് ഒരു മാസത്തെ കൂലി അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. muharram മാസത്തിൽ ഒരു അമൽ ചെയ്താൽ അത് ഹറമിന്റെ മണ്ണിൽ ഒരു അമൽ ചെയ്യുന്നത് പോലെയാണ്. അപ്പൊ എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? നമ്മൾ muharram മാസത്തിൽ ഒരു പുണ്യകർമ്മം ചെയ്താൽ ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്, നോമ്പനുഷ്ഠിക്കലുണ്ട്, ഖുർആൻ ഓതലുണ്ട്, ദാനധർമ്മമുണ്ട്, സദഖകളുണ്ട്, ഇതൊക്കെ പുണ്യകർമ്മങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ചെയ്താൽ ഹറമിന്റെ മണ്ണിൽ അഥവാ മക്കയിലും മദീനയിലും പോയി ഇബാദത്ത് ചെയ്തതിന്റെ കൂലി അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അതുപോലെ ഒരു വർഷത്തിന്റെ അവസാനത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അഥവാ ഇന്ന് ദുൽഹിജ്ജ അവസാനത്തെ ദിവസമാണ്. ഇന്ന് ഈ വർഷം നമ്മളോട് ഇവിടെ പറയുകയാണ്, പടച്ചവനെ, കഴിഞ്ഞ വർഷം ഞങ്ങളോടൊപ്പമുള്ള പലരും മരണപ്പെട്ടു പോയ അല്ലാഹ്, അവർക്കൊക്കെ നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അപ്പൊ വർഷത്തിന്റെ അവസാനത്തിൽ ഈ ദുആ ആത്മാർത്ഥതയോടെ മൂന്ന് വട്ടം പറഞ്ഞാൽ കോടിക്കണക്കിന് പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, എത്ര മഹത്വമുള്ള ദുആയാണ്. അല്ലാഹു ഒരുപാട് പാപങ്ങൾ നമുക്ക് പുറത്തു തരും. അതുപോലെ തന്നെ ഈ ദുആ നിങ്ങൾ പറയുമ്പോൾ ഇബ്ലീസ് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പറയും, ഇയാളെ പിറകെ നടന്നിട്ട് വെറുതെ ആയല്ലോ, എന്നെ ഒറ്റ സെക്കൻഡ് കൊണ്ട് പരാജയപ്പെടുത്തി കളഞ്ഞല്ലോ എന്ന് നിലവിളിച്ചുകൊണ്ട് ഇബ്ലീസ് ഓടുന്നതാണ്. കാരണം ഒരു വർഷത്തിന്റെ അവസാനത്തിലാണ് നമ്മളിത് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വർഷത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ അല്ലാഹു കോടിക്കണക്കിന് പാപങ്ങൾ അല്ലാഹു പുറത്തു തരപ്പെടുകയാണ്. അത്രയും മഹത്വമുള്ള ഒരു ദുആയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്ന് വർഷത്തിന്റെ അവസാനത്തെ ദിവസമാണ്. ദുൽഹിജ്ജ മാസം നമ്മളോട് വിട പറഞ്ഞാൽ muharram അത് പുതിയ വർഷമാണ്, അതിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. അപ്പൊ എല്ലാവരും ഈ ദുആ നമ്മൾ പറയണം. വലിയ മഹത്വമുള്ള ഒരു ദുആയാണ്. പടച്ചവനെ, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവോട് ദുആ ചെയ്യാൻ പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم ما عملت في هذه السنة مما نهيتني عنه ولم ترضه ونسيته ولم تنسه ولم أتب منه وحلمت علي فيه ബിഫളിക ബഅദ ഖുദ്റതിക അലാ ഉഖൂബതി വദഅൗതനി ഇല തൗബതി ബഅദ ജറാഅതി അലാ മഅസിയതിക ഫഇന്നി അസ്തഗ്ഫിറുക ഫഗ്ഫിർ ലീ വമാ അമിൽതു ഫീഹാ മിൻ അമലിൻ തർദാ ووعدتني عليها الثواب فأسألك أن تتقبله مني ولا تقطع رجائي منك يا كريم. ഇപ്പോൾ വർഷത്തിന്റെ അവസാനത്തിൽ മൂന്ന് പ്രാവശ്യം ഈ ദുആ ചെയ്താൽ, വർഷത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഇന്ന് ദുൽഹിജ്ജ വർഷത്തിന്റെ അവസാനത്തെ ദിവസമാണ്, അഥവാ ഞായറാഴ്ച. ഈ ദിവസം നിങ്ങൾ ഈ ദുആ പറഞ്ഞാൽ കോടിക്കണക്കിന് പാപങ്ങൾ അല്ലാഹു പുറത്തു തരുകയും അതുപോലെ ഇബ്ലീസ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഓടപ്പെടുകയും ഈ മനുഷ്യന്റെ പിറകെ നടന്നത് വെറുതെയായി പോയല്ലോ എന്ന് അട്ടഹസിച്ചുകൊണ്ട് അവൻ നമ്മൾ നിന്ന് നിലവിളിച്ചു കൊടുക്കുകയും ചെയ്യുന്ന വളരെയധികം മഹത്വമുള്ളൊരു ദുആയാണ് ഈ ദുആ. നിങ്ങൾ പറയണം, അല്ലാഹുവേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട പുതുവർഷത്തിൽ ഞങ്ങൾക്ക് നീ സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ, സകല ഖൈറുകളും നീ നൽകണേ പടച്ചവനെ. ഞങ്ങൾ മുൻകഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങൾ പോയ ചെയ്തു പോയ പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. കഴിഞ്ഞ വർഷങ്ങൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ, അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. അവർക്കെല്ലാം സ്വർഗം നിർബന്ധമാക്കണേ കാരുണ്യവാനായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ബന്ധുമിത്രാദികൾ മുഴുവനും നീ അവരെ നാരകീയമായ ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ അവരെല്ലാം നീ നാരകീയമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.